കൊല്ലം ബീച്ചിൽ മൂന്ന് വിദ്യാർത്ഥിനികൾ തിരയിൽപ്പെട്ടു. 20 മിനിറ്റോളം ദൈർഘ്യമെടുത്ത് കുട്ടികളെ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ് കൊല്ലത്തെ ലൈഫ് ഗാർഡും സാഹസിക നീന്തൽ താരവുമായ ഗിന്നസ് ഡോൾഫിൻ രതീഷും സഹപ്രവർത്തകരും. ഇന്നുച്ചയ്ക്ക് 3 മണിക്കായിരുന്നു സംഭവം. മൂന്ന് വിദ്യാർത്ഥിനികളും ഒരു വിദ്യാർത്ഥിയും ക്ലാസ്സിൽ കയറാതെ കൊല്ലം ബീച്ചിൽ എത്തിച്ചേരുകയായിരുന്നു. പിന്നീട് ഇവരിൽ രണ്ടുപേർ കടലിലേക്ക് ഇറങ്ങി. പെട്ടെന്നുണ്ടായ വലിയൊരു തിരയിൽ ഇവരെ കടൽ ഉള്ളിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഈ സമയം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന രതീഷും സഹപ്രവർത്തകരും ഇത് കാണുകയും സംഭവസ്ഥലത്തേക്ക് ഓടിയെത്തുകയുമായിരുന്നു. 20 മിനിറ്റ് ദൈർഘ്യമെടുത്താണ് മൂന്ന് പെൺകുട്ടികളെയും ഇവർ രക്ഷപ്പെടുത്തിയത്. പാരിപ്പള്ളി സ്വദേശിനികളായ വീണ, പത്മിനി, ഗൗരി എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. ലൈഫ് ഗാർഡുകൾ ഉടൻ തന്നെ കരയിലെത്തിച്ച് പ്രാഥമിക ചികിത്സയും നൽകി ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. നന്നായി വെള്ളം കുടിച്ചിരുന്നു മൂന്ന് കുട്ടികളും. ജില്ലാ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകിയതോടെ അപകടനില തരണം ചെയ്തു. തുടർന്ന് ബന്ധുക്കളെ പോലീസ് വിവരമറിയിപ്പിച്ചു. അടുക്കുമ്പോൾ കടൽ വലിയ രീതിയിൽ ശക്തിയായി തിരമാലകളാണ് കരയിലേക്ക് അടിച്ചു കയറ്റുക. തങ്ങൾ വിസിലടിച്ചിട്ടും അറിയിപ്പുകൾ നൽകിയാൽ പോലും പലരും അത് ചെവിക്കൊള്ളാൻ പോലും കൂട്ടാക്കുന്നില്ല എന്നാണ് രതീഷ് പറയുന്നത്. സതീഷ്, ഷാജി, ഫ്രാൻസിസ്, രതീഷ് കുമാർ, ആന്റണി ജോൺസൺ എന്നിവരാണ് മറ്റ് ലൈഫ് ഗാർഡുകൾ.
ഏകദേശം ഇന്നൊരു 2:30-ക്ക് ശേഷമാണ് പിന്നെ ഇന്ന് അപകടം നടന്നത്. ആ കുട്ടികളൊരു 11 മണിയായപ്പോൾ തന്നെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൊല്ലം SN കോളേജ് പഠിക്കുന്ന കുട്ടികളാണ്. ഇവര് രാവിലെ തൊട്ട് വന്നിങ്ങനെ ബീച്ചിൽ അലഞ്ഞിരിഞ്ഞ് നടക്കുകയായിരുന്നു. ഞങ്ങളിപ്പോൾ പലതവണ പറഞ്ഞു കുട്ടികളുടെ, നിങ്ങൾ തീരത്തേക്ക് പോകാൻ പാടില്ല, നിങ്ങൾ ഇവിടെ തന്നെ മേലെ നിൽക്കണമെന്ന് പറഞ്ഞു. പക്ഷെ ഒരു 2:30 ആയപ്പോഴത്തേക്ക് ഞങ്ങളെ കണ്ണു വെട്ടിച്ച് അപകടകരമായ ബീച്ചിന്റെ തെക്ക് ഭാഗത്ത് മാറി ഇറങ്ങുകയും രണ്ട് കുട്ടികൾ കടൽ അകപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഞങ്ങൾ ലൈഫ് ഗാർഡ് സതീഷണ്ണൻ, ഞാൻ, പിന്നെ ആന്റണി ജോൺസൺ, പിന്നെ ഷാജി ഫ്രാൻസിസ് എന്നിവർ കടലിലേക്ക് ചാടി. പക്ഷേ കുറച്ച് ഒരു 10-20 മിനിറ്റോളം ഇവരെ വെള്ളത്തിൽ നമുക്ക് അവരുടെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് സമയമെടുത്തായിരുന്നു. കാര്യം ഇപ്പൊ പ്രക്ഷുബ്ധമായ ഭയങ്കര കടലാണ്. ഇപ്പൊ ഇവിടെ ബീച്ചിലെത്തുന്നവരോട് നമുക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ ഈ മാസങ്ങളിലൊന്നും നിങ്ങൾ കടലിലേക്ക് ഇറങ്ങരുത് ദയവ് ചെയ്ത്. കാര്യം മഴയാണ്, മുന്നറിയിപ്പുണ്ട്, ഇതേപോലെ കള്ളക്കടൽ പ്രതിഭാസമൊക്കെ ഉള്ള സമയമാണ്. അതുകൊണ്ട് ബീച്ചിലെത്തുന്ന സന്ദർശകരെ ലൈഫ് ഗാർഡുകളുടെയും ഇല്ലെങ്കിൽ ഇവിടുത്തെ മുന്നറിയിപ്പ് സംവിധാനങ്ങളിലെ മുന്നറിയിപ്പ് ബോർഡുകളൊക്കെ കണ്ടിട്ട് നിങ്ങൾ സുരക്ഷിതമായി തിരിച്ചു പോകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കുട്ടികളെ നമ്മൾ അന്നേരം തന്നെ എത്തിച്ചപ്പോഴത്തേക്ക് രണ്ട് കുട്ടികൾക്ക് പ്രശ്നം ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരു കുട്ടി കുറച്ച് ക്ഷീണിച്ചു പോയിട്ടുണ്ട്. കാര്യം ഒരു 10-20 മിനിറ്റ് വെള്ളത്തിൽ കിടന്ന് അതിനുശേഷം നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിച്ചത്. അപ്പൊ അതിനെ ഹോസ്പിറ്റലിൽ നമ്മൾ ഇപ്പോൾ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. രണ്ടുപേരും അഡ്മിറ്റ് ആണ് ഹോസ്പിറ്റലിൽ, ഡിസ്ട്രിക്ട്.